നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്നല്ലാഹ യുഹിബ്ബു അൻ യുറാ അസറു നിഅമതിഹി അലാ അബ്ദിഹി. ഒരടിമക്ക് അല്ലാഹു തആല ചെയ്ത അനുഗ്രഹങ്ങൾ, ആ അനുഗ്രഹങ്ങളുടെ അടയാളങ്ങളെ അവനിൽ കാണാൻ അല്ലാഹു തആല ഇഷ്ടപ്പെടുന്നു. അപ്പോൾ അല്ലാഹു തആല ഒരാൾക്ക് നൽകിയ അനുഗ്രഹങ്ങൾ, ആ അനുഗ്രഹങ്ങൾ അവനിങ്ങനെ വ്യക്തമാക്കൽ, വെളിവാക്കൽ അല്ലാഹു തആലക്ക് ഇഷ്ടമാണ്. അതെങ്ങനെയാണ്? ചില ഉദാഹരണങ്ങൾ നമുക്ക് നോക്കാം. അഹങ്കാരമില്ലാതെ, അമിതമാക്കാതെ വൃത്തിയുള്ള ഭംഗിയുള്ള നല്ല വസ്ത്രം ധരിക്കുക. അതുപോലെ സമ്പത്ത് നൽകപ്പെട്ട ഒരാൾ പിശുക്ക് കാണിക്കാതെ സ്വന്തം ആവശ്യങ്ങൾക്കും കുടുംബത്തിനു വേണ്ടിയും ചിലവഴിക്കുകയും ആവശ്യക്കാർക്ക് ധർമ്മം ചെയ്യുകയും ചെയ്യുക. അറിവും സ്ഥാനവും നൽകപ്പെട്ട ഒരാൾ ദരിദ്രർ, അനാഥർ പോലുള്ള പാവപ്പെട്ടവരെ സഹായിക്കാനുള്ള ശ്രമങ്ങളിലൂടെ ആ അനുഗ്രഹത്തെ അവൻ പ്രകടിപ്പിക്കേണ്ടതാണ്. അങ്ങനെ അല്ലാഹു തആല നമുക്ക് നൽകിയ എത്രയോ അനുഗ്രഹങ്ങളുണ്ട്. ആ അനുഗ്രഹങ്ങളൊക്കെ നാം പ്രകടമാക്കുകയും അതിന് നന്ദി ചെയ്യുകയും ചെയ്യുക. അല്ലാഹു തആല നമുക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങളെ നാം പ്രകടമാക്കുമ്പോൾ അഹങ്കാരത്തിൻ്റെ ഒരു ലാഞ്ചന പോലും ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അല്ലാഹു തആല നമ്മെ യഥാർത്ഥ വിശ്വാസികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.